ട്രിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഫ്രീ ട്രൈയിലൊക്കെ നമ്മുടെ ഡോട്ട് പെന് പെട്ടെന്ന് ആയിട്ട് ലാസ്റ്റത്തല്ലേ കിട്ടാറ്. ഇതിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയതാണ് ഡോട്ട് പേനെ. ഡോട്ട് പാ അത് നമ്മൾ CFനെ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക, നോക്കുക, ബാക്ക് അടിക്കുക. ഞാൻ ചെയ്യണ പോലെ ചെയ്യുക ഗൈസ്. നമ്മൾ വീഡിയോ ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇതാ CBനെ ഇതുപോലെ തന്നെ ചെയ്യുക. ചിലപ്പോൾ എനിക്ക് കിട്ടിയെന്ന് വരില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ അടിച്ചു എന്ന് വരും. ഞാൻ ചെയ്യണ പോലെ ചെയ്യുക. ഫീച്ചേർഡ് പ്ലേയേഴ്സിനെ ഇങ്ങനെ ഞാൻ ഇതുപോലെ ചെയ്യുക ഗൈസ്. എന്നിട്ട് ഒരൊറ്റ വട്ടം ഇതാക്കുക, എന്നിട്ട് ബാക്ക് അടിക്കുക, ഡീറ്റെയിൽസ് എടുക്കുക. ഒന്നൊക്കെ ഫസ്റ്റ് ട്രൈ. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യുക. എന്നിട്ട് എൻ്റെ കൂടെ ഫോളോ ചെയ്തിട്ട് കഴിയും. നമ്മൾ ഇനി 100 കോയിൻ്റെ ട്രിക്കാവും ഇനി നാളെ ഇടാൻ പോണത്. അതെന്താണെന്ന് വെച്ചാൽ നാളെ അപ്ഡേറ്റാണ്. അപ്ഡേറ്റിൽ ആരാണ് പ്ലേയേഴ്സ് വരുന്നത് അതിനെ കറക്കിയിട്ട് സിമ്പിളായിട്ട് 100 കോയിൻ വെച്ച് എടുക്കണ പ്ലേയേഴ്സിനെ എടുക്കണ കാണിച്ചു തരാം ഗൈസ്. ഫസ്റ്റ് ട്രൈ കൊടുക്കുക നേരിട്ടിട്ട് ഗൈസ്, കിട്ടാൻ നോക്കാം ഗൈസ്. കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല. ലാസ്റ്റ് തന്നെ കിട്ടിയത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി ഗൈസ്.